സമയം ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി വെസ്റ്റേൺ ലൈനിലൂടെ പോകുന്ന ട്രെയിൻ അന്ധേരിക്ക് മുൻപുള്ള വിനയ് പാർലെ സ്റ്റോപ്പിലെത്താൻ രണ്ട് മിനിറ്റ് കൂടിയേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഈ സമയത്തായിരുന്നു ട്രെയിനിന്റെ വേഗത പതിയെ കുറയുന്നതായി ലോക്കോ പൈലറ്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ട്രെയിൻ ഏകദേശം നിന്നു എന്ന് മനസ്സിലാക്കിയതോടുകൂടി ആരാണ് ചങ്ങല വലിച്ചതെന്നറിയുന്നതിനായി ഗാർഡ് പുറത്തേക്ക് ചാടിയിറങ്ങി. പുറത്തേക്ക് ചാടിയിറങ്ങിയ സമയത്തായിരുന്നു ഗാർഡ് ഒരു കാഴ്ച കാണുന്നത്. ട്രെയിനിൽ നിന്നും രണ്ട് വ്യക്തികൾ പുറത്തേക്ക് ചാടിയിറങ്ങി ഓടാൻ ശ്രമിക്കുന്ന കാഴ്ചയായിരുന്നു അത്. ഓടുന്ന വ്യക്തികളിൽ ഒരു വ്യക്തിയുടെ പാൻസ് അഴിഞ്ഞുപോയ നിലയിലായിരുന്നു. ലോക്കൽ ട്രെയിനുകളിൽ പോക്കറ്റടിക്കാരുടെ ശല്യം രൂക്ഷമായതിനെ തുടർന്ന് ഇത്തരത്തിൽ ട്രെയിനിന്റെ ചങ്ങല വലിച്ച ശേഷം ഇറങ്ങി ഓടുന്ന ആളുകളെ ഗാർഡ് സ്ഥിരമായി കാണാറുണ്ട്. അത്തരത്തിൽപ്പെട്ട ആളുകളാകുമെന്നാണ് അയാൾ കരുതിയത്. പോക്കറ്റടിക്കാരെ പഴിച്ചുകൊണ്ട് ചങ്ങല വലിച്ച ബോഗി ലക്ഷ്യമാക്കിക്കൊണ്ട് ഗാർഡ് മുൻപോട്ട് കുതിച്ചു. ആ വ്യക്തികൾ ഇറങ്ങി ഓടിയിരിക്കുന്നത് ഏകദേശം ലേഡീസ് കമ്പാർട്ട്മെന്റിന് സമീപത്ത് നിന്നാണെന്ന് ഗാർഡിന് വ്യക്തമായി. ലേഡീസ് കമ്പാർട്ട്മെന്റിന് സമീപം എത്തിയപ്പോൾ മൂന്ന് നാലാളുകൾ അവിടെ കൂടി നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. കൂടി നിൽക്കുന്ന വ്യക്തികളുടെയൊക്കെ മുഖത്ത് ഒരു അന്താളിപ്പ് കാണാം. എന്താണ് സംഭവിച്ചതെന്നറിയുന്നതിനായി ഗാർഡ് ഉള്ളിലേക്ക് നോക്കിയ സമയത്തായിരുന്നു നടുക്കുന്ന ആ കാഴ്ച അയാൾ കണ്ടത്. ഫസ്റ്റ് ക്ലാസ് ലേഡീസ് കമ്പാർട്ട്മെന്റിനുള്ളിൽ ഒരു സ്ത്രീ ശരീരമാസകലം രക്തത്തിൽ കുളിച്ച് ചാരിയിരിക്കുകയാണ്. മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് അവരുടെ ശരീരത്തിലാകെ ആരോ കുത്തി പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. മുറിവുകളിലൂടെ രക്തം ചീറ്റുന്ന കാഴ്ചയാണ് ഗാർഡും അതോടൊപ്പം തന്നെ അവിടെ കൂടി നിന്ന ആളുകളും കണ്ടത്. സംഭവമറിഞ്ഞ റെയിൽവേ പോലീസും അവിടേക്ക് ഓടിയെത്തി. പലർക്കും ഒരു നോട്ടം മാത്രമേ നോക്കാൻ കഴിഞ്ഞുള്ളൂ. ആ സ്ത്രീ ഇരിക്കുന്ന സീറ്റിന്റെ വശങ്ങളിലുള്ള സീറ്റുകളിലെ പിടികളിലൊക്കെ രക്തം പറ്റിപ്പിടിച്ചിട്ടുണ്ട്. ആ രക്തം ആ ബോഗിയുടെ വാതിൽ വരെയും പറ്റിപ്പിടിച്ചിരിക്കുന്നതായി പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. റെയിൽവേ പോലീസ് വിവരമറിയിച്ചതിനെ തുടർന്ന് ഉന്നതാധികാരികളും ഫോറൻസിക് സംഘവും സംഭവസ്ഥലത്തേക്കെത്തി. ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിലായിരുന്നു കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പോലീസുകാരൻ മറ്റൊരു കാഴ്ച കണ്ടത്. ആ ബോഗിക്ക് സമീപത്തായി റെയിൽവേ ട്രാക്കിൽ ഒരു പാൻസ് അഴിഞ്ഞു വീണ നിലയിൽ കിടക്കുന്നു. രക്തത്തിൽ കുളിച്ച നിലയിലുള്ള ഒരു പാൻസ് ആയിരുന്നു അത്. അതോടൊപ്പം തന്നെ അതിന് സമീപത്തായി പഴക്കം ചെന്ന ഒരു തുകൽ ചപ്പലുമുണ്ട്. ആ ചെരുപ്പാകട്ടെ നിരവധി തവണ കുത്തിത്തേച്ചിട്ടുള്ള പാടുകളുമുണ്ട്. പോലീസിന് ആകെ തെളിവായി ലഭിച്ചിരിക്കുന്നത് കുത്തിത്തയ്ച്ച നിലയിലുള്ള പഴക്കമേറിയ ഒരു ചപ്പലും അതോടൊപ്പം തന്നെ രക്തം കലർന്ന പഴയ ഒരു പാൻസുമാണ്. കുത്തേറ്റ സ്ത്രീയുടെ ശരീരത്തിൽ തന്നെ അവരുടെ I D കാർഡും ഉണ്ടായിരുന്നു. അന്ധേരിയിലെ ഒരു കോളേജിലെ പ്രൊഫസറായിരുന്നു ശാന്താദേവി എന്ന ആ സ്ത്രീ. ചങ്ങല വലിച്ച ശേഷം ട്രെയിനിൽ നിന്ന് ചാടിയിറങ്ങിയ രണ്ടുപേർ സമീപത്തുള്ള ചേരിയിലേക്ക് ഓടിപ്പോയ കാഴ്ച ഗാർഡ് നേരത്തെ തന്നെ കണ്ടിരുന്നു. അയാൾ അക്കാര്യം റെയിൽവേ പോലീസിനും മറ്റുള്ള ഉന്നത ഉദ്യോഗസ്ഥർക്കും മുൻപാകെ മൊഴി നൽകുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പോലീസിന്റെ നേതൃത്വത്തിലുള്ള വലിയൊരു സംഘം തന്നെ ചേരിയിലേക്ക് വിശദമായ അന്വേഷണത്തിന്റെ ഭാഗമായി കടന്നു കയറുകയും ചെയ്തു. വിശാലമായ ആ ചേരിയിലേക്ക് കടന്നു കയറുന്ന ആളുകൾക്ക് പുറത്തേക്കിറങ്ങാനായി നൂറ് വഴികളുണ്ട്. അതുകൊണ്ട് തന്നെ ചേരിക്കുള്ളിൽ വിശാലമായ തിരച്ചിൽ നടത്തിയിട്ടും പോലീസ് സംഘത്തിന് ആരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അന്ന് വൈകുന്നേരമായിട്ടും പോലീസിന്റെ അന്വേഷണത്തിൽ യാതൊരു തുമ്പും കണ്ടെത്താൻ കഴിഞ്ഞില്ല. തൊട്ടടുത്ത ദിവസം തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തു വന്നു. അക്രമികൾ മുപ്പത്തിയഞ്ച് തവണയാണ് പ്രൊഫസർ ശാന്താദേവിയെ കുത്തി പരിക്കേൽപ്പിച്ചിരിക്കുന്നത്. ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പുതിയൊരു ടീമിനെ തന്നെ കേസന്വേഷണത്തിന്റെ ഭാഗമായി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. സെക്കൻഡ് ക്ലാസ് ലേഡീസ് കമ്പാർട്ട്മെന്റിൽ നിരവധി സ്ത്രീകൾ ആ സമയത്ത് യാത്രക്കാരായി ഉണ്ടായിരുന്നു. എന്നാൽ പലതരത്തിലുള്ള സ്ത്രീകൾ പല സാധനങ്ങളുമായി ആ കമ്പാർട്ട്മെന്റിലേക്ക് കയറുന്ന കാരണം കൊണ്ട് ശാന്താദേവി പലപ്പോഴും ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെന്റ് തന്നെയായിരുന്നു യാത്രയ്ക്കായി തിരഞ്ഞെടുക്കാറുള്ളത്.
അവരാ കമ്പാർട്ട്മെന്റിൽ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ എന്നതും അക്രമികൾക്ക് കൂടുതൽ ഗുണം ചെയ്യുകയായിരുന്നു. ശാന്താദേവിയുടെ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങളെല്ലാം മിസ്സിംഗ് ആണ്. ട്രെയിനിൽ നിന്നും ഓടിയിറങ്ങിപ്പോയ വ്യക്തികളെ ഗാർഡും അതോടൊപ്പം തന്നെ പല യാത്രക്കാരും കണ്ടിരുന്നു. എന്നാൽ രണ്ടുപേരുടെയും മുഖം പലരും വ്യക്തമായി കണ്ടിട്ടില്ല എന്നുള്ളതായിരുന്നു സത്യം. അന്വേഷണം ആരംഭിച്ച് ഒരാഴ്ച പിന്നിട്ടിട്ടും പ്രതിയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒന്നും തന്നെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. അന്വേഷണം എങ്ങുമെത്താത്ത സാഹചര്യത്തിൽ പ്രതികളെക്കുറിച്ച് എന്തെങ്കിലും വിവരം നൽകുന്ന ആളുകൾക്ക് പാരിതോഷികവും സർക്കാർ പ്രഖ്യാപിച്ചു. അതോടുകൂടി വാർത്ത കൂടുതൽ സെൻസേഷണൽ ആയെങ്കിലും പതുക്കെ പതുക്കെ അന്വേഷണവും അതോടൊപ്പം തന്നെ പ്രൊഫസറുടെ കൊലപാതകത്തിന് മേൽ ചാനൽ നൽകിയിരുന്ന വാർത്താ പ്രാധാന്യവും കുറഞ്ഞു വന്നു. തെളിയിക്കപ്പെടാതെ കിടക്കുന്ന നിരവധി കേസുകളാണുള്ളത്. അങ്ങനെയുള്ള കേസുകൾ തെളിയിക്കുന്നതിനായി ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വിദഗ്ധരായ ഒരു കൂട്ടം പോലീസുകാരെ നിയോഗിക്കുകയും ചെയ്തു. മുംബൈ പോലീസിൽ തന്നെ പ്രസിദ്ധനായ മധുകർ ഷിൻഡേക്കായിരുന്നു പിന്നീട് അന്വേഷണ ചുമതല ലഭിച്ചത്. മധുകർ ഷിൻഡെ വിശദമായി തന്നെ കേസ് ഫയൽ പഠിച്ചു. കേസ് ഫയലിനൊപ്പം തൊണ്ടിസാധനങ്ങളായ രക്തം പുരണ്ട പാൻസും അതോടൊപ്പം തന്നെ അനവധി തവണ കുത്തിത്തയ്ച്ച പഴക്കം ചെന്ന ലെതറിന്റെ ചെരുപ്പും വിശദമായി തന്നെ ഷിൻഡെ പരിശോധിച്ചു. പഴയ രീതിയിൽ തയ്യൽക്കടയിൽ തയ്പ്പിച്ചെടുത്ത ഒരു പാന്റാണത്. അതുകൊണ്ട് തന്നെ തയ്യൽക്കടയുടെ പേരെവിടെയെങ്കിലും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടോ എന്നറിയാൻ ആ പാന്റിലൊക്കെ വിശദമായ ഒരു തിരച്ചിൽ നടത്തിയെങ്കിലും അങ്ങനെ ഒരു അടയാളവും അതിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതോടൊപ്പം തന്നെ ഏത് കമ്പനിയുടെ ചെരുപ്പാണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിലുള്ള പഴയ ചെരുപ്പായിരുന്നു തൊണ്ടി മുതലായി കിട്ടിയത്. ചെരുപ്പിൽ നിന്നും ആ പാൻസിൽ നിന്നും പ്രത്യേകിച്ച് ഒരു തെളിവും ലഭിക്കാത്ത സാഹചര്യത്തിൽ കേസന്വേഷണം വേറെ ഏതെങ്കിലും രീതിയിൽ തന്നെ മുൻപോട്ട് കൊണ്ടുപോകണമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ തീരുമാനിക്കുകയും സമാനമായ രീതിയിൽ നേരത്തെ നടന്നിട്ടുള്ള എല്ലാ മോഷണ രീതികളെയും കുറിച്ച് വിശദമായ ഒരു ലിസ്റ്റ് തന്നെ തയ്യാറാക്കാൻ മറ്റുള്ള ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. നിർദ്ദേശങ്ങളുടെ ഭാഗമായി ഒഴിഞ്ഞ കമ്പാർട്ട്മെന്റുകളിൽ മോഷണം നടത്തുന്നതിനായി കയറുന്ന സംഘങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് അന്വേഷിക്കണമെന്ന് ഒരു നിർദ്ദേശം കൂടി വെച്ചു. സമാന രീതിയിൽ മോഷണം നടത്തുന്ന വലിയൊരു സംഘത്തിന്റെ ലിസ്റ്റാണ് പോലീസ് സംഘം തയ്യാറാക്കിയത്. ഇതോടൊപ്പം തന്നെ അവരിൽ ഓരോരുത്തരെയും വിശദമായി തന്നെ ചെക്ക് ചെയ്യാൻ പോലീസ് തീരുമാനിക്കുകയും ചെയ്തു. പ്രൊഫസറിന്റെ മരണത്തെക്കുറിച്ചുള്ള കേസന്വേഷണം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടെങ്കിൽ പോലും ദിനംപ്രതി നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ പോലീസിന്റെ അന്വേഷണം വീണ്ടും ഇഴഞ്ഞു നീങ്ങി തുടങ്ങി. ഈ സമയത്തായിരുന്നു സ്റ്റേഷനിലേക്ക് ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്ത് പോലീസ് സംഘം കൊണ്ടുവരുന്നത്. ഒരു മോഷണക്കേസുമായി ബന്ധപ്പെട്ടാണ് ഏതോ ഒരു വ്യക്തിയെ പോലീസ് സംഘം അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത്. അറസ്റ്റ് ചെയ്ത വ്യക്തിയെ പോലീസ് സംഘം വിശദമായി തന്നെ ചോദ്യം ചെയ്തു തുടങ്ങി. ചോദ്യം ചെയ്യലിന്റെ വിശദാംശങ്ങളൊക്കെ അകത്തെ മുറിയിലിരുന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ മധുകർ ഷിൻഡെ കേൾക്കുന്നുണ്ടായിരുന്നു. വാച്ച് മോഷണവുമായി ബന്ധപ്പെട്ടാണ് ഒരു വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അയാളുടെ കൈവശമുള്ള എല്ലാ വാച്ചുകളും പോലീസിന് മുൻപാകെ ഹാജരാക്കാൻ പോലീസുകാർ അയാളോട് ആവർത്തിച്ച് പറയുന്നുമുണ്ട്. എന്നാൽ ആ വ്യക്തിയാകട്ടെ തന്റെ കൈവശമുള്ള എല്ലാ വാച്ചുകളും പോലീസിന് നൽകാമെന്നും പക്ഷേ ഒരു വാച്ച് മാത്രം നൽകുകയില്ല എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. അയാളുടെ കൈവശം പതിനേഴ് വാച്ചുകളാണുള്ളത്. അതിൽ പതിനാറെണ്ണം പോലീസിന് നൽകാൻ അയാൾ തയ്യാറുമാണ്. പക്ഷേ അതിൽ ഒരു വാച്ച് മാത്രം അയാൾക്ക് അത്രയേറെ പ്രിയപ്പെട്ടതാണെന്നും അത് തന്റെ ഭാര്യ തനിക്ക് സമ്മാനിച്ചതാണെന്നും അതുകൊണ്ട് ഒരു കാരണവശാലും അത് പോലീസിന് നൽകാൻ കഴിയുകയില്ല എന്നുമാണ് അയാൾ ആവർത്തിക്കുന്നത്.
ആ വ്യക്തിയുടെ മറുപടികൾ കേട്ട ഉടൻ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനായ മധുകർ ഷിൻഡെ അയാളെ തന്റെ ക്യാബിനിലേക്ക് വിളിച്ചു വരുത്തുകയും മറ്റുള്ള പോലീസുകാരെ ഒഴിവാക്കി ആ വ്യക്തിയെ ചോദ്യം ചെയ്യാൻ ആരംഭിക്കുകയും ചെയ്തു. സുധാകർ എന്നാണ് ആ വാച്ച് മോഷ്ടാവിന്റെ പേര്. ലോക്കൽ ട്രെയിനുകളിലും ബസ്സുകളിലുമൊക്കെ കയറി ആൺപെൺ വ്യത്യാസമില്ലാതെ ആ വ്യക്തികൾ പോലും അറിയാതെ അവരുടെ വാച്ച് മോഷ്ടിക്കാൻ ഒരു പ്രത്യേക കഴിവാണ് സുധാകറിനുള്ളത്. നല്ല തിരക്കുള്ള ട്രെയിനുകളിലും ബസ്സുകളിലും അതുപോലെ തന്നെ ഉത്സവ പറമ്പുകളിലുമൊക്കെയാണ് സുധാകർ തന്റെ ടെക്നിക്കുകൾ പ്രയോഗിക്കുക. അതുകൊണ്ട് തന്നെ പലപ്പോഴും അയാൾക്ക് പിടിവീഴാറുമില്ല. സുധാകർ തന്റെ കൈവശമുള്ള വാച്ചുകളിൽ ഒരെണ്ണം പോലീസുകാർക്ക് വിട്ടു നൽകുകയില്ല എന്ന് പറഞ്ഞതിനെക്കുറിച്ചും അന്വേഷണ ഉദ്യോഗസ്ഥൻ അയാളോട് ചോദിച്ചു. ആ സമയത്തായിരുന്നു അയാൾ തന്റെ കാര്യങ്ങളൊക്കെ പോലീസിനോട് തുറന്നു പറയുന്നത്. കൈവശമുള്ള പതിനാറ് വാച്ചുകളും സുധാകർ മോഷ്ടിച്ചത് തന്നെയാണ്. എന്നാൽ കൂട്ടത്തിലുണ്ടായിരുന്ന പതിനേഴാമത്തെ വാച്ച് അയാളുടെ ഭാര്യ ജോലി ചെയ്ത് സമ്പാദിച്ചു കൊടുത്തതാണ്. വലിയ അല്ലലൊന്നുമില്ലാതെ കഴിഞ്ഞുകൂടുന്നതിനിടയിലായിരുന്നു സുധാകറിന്റെ ഭാര്യയ്ക്ക് ഒരു ആക്സിഡന്റ് സംഭവിക്കുന്നതും അവർക്ക് ജോലിക്ക് പോകാൻ കഴിയാതെ വരുന്നതും. അതോടുകൂടി ഭാര്യയെ ചികിത്സിക്കുന്നതിനും മറ്റാവശ്യങ്ങൾക്കുമായി സുധാകരനും ജോലിക്ക് പോകാൻ കഴിയാതെയായി. അങ്ങനെയാണ് ആ കുടുംബം തീർത്തും പട്ടിണിയിലേക്ക് മാറുന്നത്. അങ്ങനെയാണ് താൻ വാച്ച് മോഷണത്തിലേക്ക് ഇറങ്ങിയതെന്നുകൂടി സുധാകർ എന്ന വാച്ച് മോഷ്ടാവ് അന്വേഷണ ഉദ്യോഗസ്ഥനായ മധുകർ ഷിൻഡെയോട് പറഞ്ഞു. എന്നിരുന്നാലും തെറ്റ് ചെയ്ത സാഹചര്യത്തിൽ സുധാകരന് ആറുമാസത്തെ ശിക്ഷ ലഭിക്കുമെന്നും ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന സാഹചര്യത്തിൽ അയാളുടെ പ്രിയപ്പെട്ട വാച്ച് തിരികെ നൽകാമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനായ മധുകർ ഷിൻഡെ അയാൾക്ക് വാക്കുകൊടുത്തു. അതിനുശേഷം സുധാകരനെ റിമാൻഡ് ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. മോഷണ മുതലുകളായ വാച്ചുകൾ കോടതിയിൽ ഹാജരാക്കപ്പെട്ട സാഹചര്യത്തിൽ സുധാകരന് കോടതി ആറുമാസത്തെ തടവ് ശിക്ഷ വിധിക്കുകയും ചെയ്തു. എന്നാൽ തൊണ്ടിമുതലുകളുടെ കൂട്ടത്തിൽ സുധാകരന് ഏറ്റവും പ്രിയപ്പെട്ട അയാളുടെ ഭാര്യ നൽകിയ വാച്ച് ഒരു പ്രത്യേകം കവറിലേക്ക് മാറ്റി അത് അന്വേഷണ ഉദ്യോഗസ്ഥനായ മധുകർ ഷിൻഡെയുടെ ഓഫീസിൽ സൂക്ഷിക്കുകയും ചെയ്തു. കാലങ്ങൾ അതിവേഗം കടന്നുപോയതോടുകൂടി ആറുമാസത്തെ ശിക്ഷ പൂർത്തിയാക്കി സുധാകർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. ആറുമാസത്തെ ശിക്ഷ പൂർത്തിയാക്കി പുറത്തിറങ്ങിയ സുധാകറിന് മറ്റൊരു കാര്യം പക്ഷെ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. ഓരോ നാല് ദിവസം കൂടുമ്പോഴും അറസ്റ്റ് ചെയ്യപ്പെട്ട സ്റ്റേഷനിലെത്തി സുധാകറിന് ഒപ്പിട്ട് നൽകേണ്ടത് അനിവാര്യമായ കാര്യമാണ്. അങ്ങനെ ഒരു ദിവസം സ്റ്റേഷനിലേക്ക് എത്തി ഒപ്പിടുന്ന സമയത്തായിരുന്നു സ്റ്റേഷനുള്ളിലേക്ക് അന്വേഷണ ഉദ്യോഗസ്ഥനായ മധുകർ ഷിൻഡെ കടന്നു വരുന്നത്. സുധാകരനെ കണ്ടപ്പോൾ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ഷിൻഡേക്ക് അയാളെ ഓർമ്മ വന്നു. നേരത്തെ സ്റ്റേഷനിൽ സൂക്ഷിച്ചിട്ടുള്ള വാച്ച് സുധാകർ തിരികെ വാങ്ങിയോ എന്നുകൂടി ഷിൻഡെ അയാളോട് ചോദിച്ചു. ആദ്യം ഏത് വാച്ചാണ് സാർ ഉദ്ദേശിച്ചതെന്ന് സുധാകർ ചോദിച്ചെങ്കിലും തന്റെ ഭാര്യ നൽകിയ വാച്ച് സ്റ്റേഷനിൽ സൂക്ഷിച്ചു വെച്ച കാര്യം മറന്നുപോയോ എന്നായിരുന്നു ഷിൻഡെ അയാളോട് ചോദിച്ചത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്റെ വാച്ച് ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്ന് കേട്ടപ്പോൾ തന്നെ സുധാകരന് ആകെ അത്ഭുതമായിരുന്നു. ആ വാച്ച് കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് അയാളുടെ കണ്ണു നിറയുകയും ചെയ്തു. പോലീസുകാരുടെ കൈവശം സീൽ ചെയ്ത് സൂക്ഷിക്കപ്പെട്ടിരുന്ന ആ വാച്ച് ഏറ്റുവാങ്ങിയ സമയത്ത് സുധാകർ എന്ന വാച്ച് മോഷ്ടാവ് ഷിൻഡെ എന്ന ഉദ്യോഗസ്ഥനോട് താൻ കടപ്പെട്ടിരിക്കുകയാണെന്നും തന്നാലാവുന്ന എന്ത് സഹായവും ഏത് സമയത്തും അദ്ദേഹത്തിന് ചെയ്തു നൽകുമെന്നും പറയുകയും ചെയ്തു. എന്നാൽ വാച്ച് മോഷണമൊക്കെ നിർത്തി നല്ല രീതിയിൽ തൊഴിൽ കണ്ടെത്തി തുടർന്ന് ജീവിക്കണമെന്നായിരുന്നു ഷിൻഡെ എന്ന ഉദ്യോഗസ്ഥൻ സുധാകരനോട് പറഞ്ഞത്.
അങ്ങനെയാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സുധാകർ സ്റ്റേഷനിൽ നിന്ന് കടന്നു പോവുകയും ചെയ്തു. സാധാരണയായി മോഷണത്തിൽ പിടിക്കപ്പെടുന്ന വ്യക്തികൾ വീണ്ടും അതേ പാതയിലേക്ക് തന്നെ എത്താറാണ് പതിവുള്ളത്. എന്നാൽ ഇവിടെ നേരെ മറിച്ചാണ് സംഭവിച്ചത്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ സുധാകർ വീണ്ടും സ്റ്റേഷനിലേക്ക് ഷിൻഡെ എന്ന ഉദ്യോഗസ്ഥനെ കാണാനെത്തി. അയാൾക്ക് ചില കാര്യങ്ങൾ തുറന്നു പറയാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സ്റ്റേഷനിലേക്ക് എത്തിയത്. എന്ത് കാര്യമാണെങ്കിലും തുറന്നു പറഞ്ഞുകൊള്ളാൻ ഷിൻഡെ എന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ സുധാകറിനോട് പറയുകയും ചെയ്തു. ഈ സമയത്തായിരുന്നു ഞെട്ടിക്കുന്ന ചില കാര്യങ്ങൾ സുധാകർ പോലീസിന് മുൻപാകെ തുറന്നു പറഞ്ഞത്. ഏതാനും നാളുകൾക്ക് മുൻപ് വിലേപാർലെ സ്റ്റേഷന് സമീപം ട്രെയിനിന്റെ ചങ്ങല വലിച്ചു നിർത്തി രണ്ട് പ്രതികൾ ഇറങ്ങിയോടുകയും പിന്നീട് ലേഡീസ് കമ്പാർട്ട്മെന്റിൽ നിന്നും ഒരു പ്രൊഫസറെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തുകയും ചെയ്ത വാർത്ത രാജ്യമെമ്പാടും പ്രചരിച്ചിരുന്നു. അതിനെക്കുറിച്ച് തനിക്ക് ചിലത് പറയാനുണ്ടെന്നായിരുന്നു സുധാകർ പോലീസിന് മുൻപാകെ പറഞ്ഞത്. മധുകർ ഷിൻഡെ എന്ന ഉദ്യോഗസ്ഥൻ കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി തലങ്ങും വിലങ്ങും അന്വേഷിച്ചിട്ടും ഒരു തുമ്പും കിട്ടാതിരുന്ന ഒരു കേസാണ് പ്രൊഫസർ ശാന്താദേവിയുടെ അതിക്രൂരമായ കൊലപാതകം. അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ അറിയാമെന്നായിരുന്നു വാച്ച് മോഷണ കേസിൽ പിടിക്കപ്പെട്ട് ജയിലിലായ സുധാകർ എന്ന വ്യക്തി ഇപ്പോൾ പറയുന്നത്. ട്രെയിനിൽ പ്രൊഫസറിന്റെ കൊലപാതകം നടന്ന ദിവസം തന്റെ വീട്ടിലേക്ക് പാൻസ് ധരിക്കാത്ത ഒരു വ്യക്തി ഓടിക്കയറി വന്നിരുന്നു എന്നും അയാൾ കൊടുക്കുന്നതിനായി അയാൾ തന്നോടൊരു കൈലി ആവശ്യപ്പെട്ടു എന്നും താനത് നൽകുകയും ചെയ്തിരുന്നു എന്നായിരുന്നു സുധാകർ പോലീസിനോട് പറഞ്ഞത്. ആ വ്യക്തി നടന്നുപോയ സമയത്ത് അയാളുടെ ശരീരത്തിലും ഷർട്ടിലുമൊക്കെ രക്തം പറ്റിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു എന്നും ആ സമയത്ത് തനിക്കൊന്നും തോന്നിയില്ല എന്നും എന്നാൽ ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ വിലേപാർലയ്ക്ക് സമീപം ട്രെയിനിനുള്ളിൽ ഒരു കൊലപാതകം നടന്നതിനെക്കുറിച്ചും ട്രെയിനിൽ ചങ്ങല വലിച്ച വ്യക്തി പാൻസ് ധരിക്കാതെ അതിൽ നിന്നും ഇറങ്ങിയോടിയ വാർത്തയുമൊക്കെ സുധാകർ വായിച്ചതും ആ വ്യക്തിക്ക് മരണവുമായി ബന്ധമുണ്ടെന്ന് താൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്നായിരുന്നു സുധാകർ ഷിൻഡെ എന്ന പോലീസ് ഉദ്യോഗസ്ഥന് മുൻപിൽ മൊഴി നൽകിയത്. പ്രൊഫസറിന്റെ കൊലപാതകത്തെക്കുറിച്ച് ഒരു തെളിവ് ലഭിക്കാതെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഷിൻഡെ എന്ന അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപിലേക്ക് സുധാകർ എന്ന വ്യക്തി ഇപ്പോൾ പുതിയൊരു കഥയുമായി എത്തിയിരിക്കുന്നത്. അത് മാത്രവുമല്ല, നടുക്കുന്ന ചില കാര്യങ്ങൾ കൂടിയായിരുന്നു പിന്നീട് സുധാകർ പോലീസിനോട് പറഞ്ഞത്. അന്ന് ആ വീട്ടിലേക്ക് വന്ന വ്യക്തികളെ തനിക്കറിയാമെന്നും അവർ തന്നെ പോലെ വാച്ച് മോഷ്ടിക്കുന്നവരല്ല എന്നും ആളുകളുടെ മാലയും പേഴ്സുമൊക്കെയാണ് അവർ മോഷ്ടിക്കുന്നതെന്നും അയാൾ പോലീസിന് മൊഴി നൽകി. തന്റെ വീട്ടിലേക്ക് ഉടുക്കുന്നതിനായി കൈലി അന്വേഷിച്ചെത്തിയ വ്യക്തിയുടെ പേര് കൊയാമെന്നാണെന്നും അയാളെ അങ്ങനെ സുഹൃത്തുക്കൾ വിളിക്കുന്നത് താൻ കേട്ടിട്ടുണ്ടെന്നും എന്നാൽ മോഷണം എതിർത്തു കഴിഞ്ഞാൽ ആ വ്യക്തികളെ കൊലപ്പെടുത്താൻ പോലും കൊയാം മടിക്കാറില്ല എന്നും അയാൾ അതിക്രൂരനാണെന്നും സുധാകർ പോലീസിന് മൊഴി നൽകി. ദിവസങ്ങൾക്ക് മുൻപ് കൊയാമിനെ വീണ്ടും ബസ്സിൽ വെച്ച് കണ്ട സാഹചര്യത്തിലായിരുന്നു തനിക്ക് ആ കാര്യങ്ങൾ ഓർമ്മ വന്നതെന്നും അതുകൊണ്ടാണിപ്പോൾ പോലീസിൽ മൊഴി നൽകാൻ എത്തിയതെന്നുകൂടി സുധാകർ പോലീസിനോട് പറഞ്ഞു. അതുമാത്രവുമല്ല, കൊയാമിനെ പിടികൂടുന്ന സാഹചര്യത്തിൽ അയാൾ തന്റെ വീട്ടിലെത്തി കൈലി ചോദിച്ച കാര്യമൊന്നും പോലീസുകാർ അയാളോട് ചോദിക്കരുതെന്നും ഏതെങ്കിലും കാരണവശാൽ അയാൾ പുറത്തിറങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായാൽ തന്നെ വകവരുത്താൻ പോലും കൊയാം മടിക്കില്ല എന്നുകൂടി സുധാകർ പോലീസിനോട് പറഞ്ഞു. സുധാകറാണ് കൊയാമിനെ ഒറ്റിയതെന്നറിഞ്ഞാൽ അയാളെപ്പോലും വകവരുത്താൻ കൊയാം മടിക്കില്ല എന്നുള്ള കാര്യം പോലീസിന് ബോധ്യമായി. സുധാകറിനെ ഒരു കാരണവശാലും ഒറ്റുകയില്ല എന്ന് പോലീസ് സംഘം പറഞ്ഞതിന് ശേഷം അയാളെ അവിടെ നിന്ന് യാത്രയാക്കി. തുടർന്ന് കൊയാം എന്ന വ്യക്തിയിലേക്ക് അന്വേഷണം കേന്ദ്രീകരിക്കാൻ തന്നെ ഷിൻഡെ എന്ന ഉദ്യോഗസ്ഥൻ പോലീസുകാർക്ക് നിർദ്ദേശവും നൽകി. സംഭവം നടന്ന ദിവസം ട്രെയിനിൽ നിന്നിറങ്ങിയോടിയ കൊയാം ഓടിക്കയറിയ ചേരിയിൽ തന്നെയാണ് അയാളുടെ താമസ സ്ഥലവും. ചേരിയിൽ വിശദമായ തിരച്ചിൽ നടത്തിയപ്പോൾ അയാളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിക്കുകയും ചെയ്തു. എന്നാൽ ശാന്താദേവിയുടെ കൊലപാതകത്തിന് ശേഷം വിലേപാർലയിൽ നിന്നും അയാൾ അയാളുടെ നാട്ടിലേക്ക് മടങ്ങിയെന്നുള്ള വിവരമാണ് പോലീസിന് ലഭിച്ചത്. അയാൾ തന്റെ നാട്ടിൽ ഒരു സൈക്കിൾ ഷോപ്പ് നടത്തുകയാണെന്നുള്ള വിവരം കൂടി പോലീസിന് ലഭിച്ചു. അധികം വൈകാതെ തന്നെ പോലീസിന്റെ വലയിൽ കൊയാം കുടുങ്ങുകയും ചെയ്തു. അറസ്റ്റ് ചെയ്യപ്പെട്ട കൊയാമിനെ പോലീസ് സംഘം സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. പോലീസ് സംഘം തലങ്ങും വിലങ്ങും ചോദ്യങ്ങൾ ആവർത്തിച്ച് ചോദിച്ചിട്ടും കൊയാം കുലുങ്ങിയതേയില്ല. നേരത്തെ അല്ലറ ചില്ലറ മോഷണങ്ങളൊക്കെ നടത്തിയിരുന്നെങ്കിൽ പോലും ഇപ്പോൾ ഒരു സൈക്കിൾ ഷോപ്പിട്ട് വളരെ സ്വതന്ത്രമായ ഒരു ജീവിതം നയിക്കുന്നു എന്നുള്ള സ്റ്റാൻഡിൽ തന്നെയാണ് കൊയാം ഉറച്ചു നിന്നത്. പ്രഗത്ഭരായ ഉദ്യോഗസ്ഥർ മാറി മാറി മുപ്പത് മണിക്കൂറോളമാണ് കൊയാമിനെ ചോദ്യം ചെയ്തത്. എന്നിട്ടും അയാളിൽ നിന്നും ഒരു തുമ്പും പോലീസിന് ലഭിച്ചില്ല. പോലീസിന്റെ മുൻപിൽ ചോദ്യം ചെയ്യലിനുള്ള സമയപരിധി അവസാനിക്കാറായി. ഇനി പത്ത് മണിക്കൂറുകൾ കൂടി മാത്രമേ അവർക്ക് കൊയാമിനെ ചോദ്യം ചെയ്യാൻ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എത്രയും വേഗം സത്യങ്ങൾ കൊയാമിനെ കൊണ്ട് പറയിക്കണമെന്ന് തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ഷിൻഡെ തീരുമാനിച്ചു. കൊയാമിനെ കൊണ്ട് എങ്ങനെ സത്യം പറയിക്കാമെന്ന് തലപുകച്ചാലോചിക്കുന്നതിനിടയിലായിരുന്നു ഷിൻഡെയുടെ കണ്ണിൽ ഒരു കാര്യം പെടുന്നത്. കൊയാമിന്റേതെന്ന് കരുതപ്പെടുന്ന രണ്ട് തൊണ്ടിമുതലുകളാണ് പോലീസിന്റെ കൈവശമുള്ളത്. ഒന്ന് അയാളുടെ പോലീസ് കസ്റ്റഡിയിലുള്ള രക്തക്കറ പുരണ്ട ഒരു പാൻസും അതോടൊപ്പം തന്നെ പൊട്ടിപ്പോയതിനെ തുടർന്ന് നിരവധി തവണ തുന്നിച്ചേർത്തിട്ടുള്ള ഒരു പഴയ തുകൽ ചെരുപ്പും. അത് തീർത്തും ലോക്കലായിട്ടുള്ള ഒരു ചെരുപ്പാണ്. അതിലേക്ക് കുറെ സമയം നോക്കിയപ്പോഴായിരുന്നു അതിലെ തയ്യലുകളൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഷിൻഡെയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അത്തരത്തിലുള്ള തയ്യലുകൾ തയ്ച്ചിട്ടുള്ള വ്യക്തിക്ക് ആ ചെരുപ്പ് ഒരുപക്ഷെ തിരിച്ചറിയാൻ സാധിച്ചേക്കും. ഉടൻ തന്നെ ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം പോലീസുകാർ ലോക്കൽ ഏരിയയിലൊക്കെ ഒരു അന്വേഷണം നടത്തുന്നതിനായി പുറപ്പെടുകയും ചെയ്തു. ചെരുപ്പുകുത്തിയെ കണ്ടെത്തുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഒരു സംഘം പോലീസുകാർ ചെരുപ്പുകുത്തികൾ കൂടുതലായുള്ള ലോക്കൽ ഏരിയകൾ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം ആരംഭിച്ചു. മേലുദ്യോഗസ്ഥനായ ഷിൻഡെ അങ്ങനെ ഒരു ഉത്തരവിട്ടെങ്കിൽ പോലും ചെരുപ്പുകുത്തിയെ കണ്ടെത്താൻ കഴിയുമെന്നുള്ള യാതൊരു പ്രതീക്ഷയും അന്വേഷണത്തിന് പോയ ഉദ്യോഗസ്ഥർക്കില്ലായിരുന്നു. പക്ഷെ തീർത്തും അതിശയമെന്ന് പറയാം, ഉച്ചയോടടുപ്പിച്ച് തന്നെ ആ ചെരുപ്പുകുത്തിയെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞു. അയാളെ കൈയോടെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കുകയും ചെയ്തു. തുക്കാറാം എന്നൊരു വ്യക്തിയായിരുന്നു ആ ചെരുപ്പുകുത്തി. നിരവധി പേരുടെ ചെരുപ്പുകൾ തയ്ക്കുന്നതിനിടയിൽ ഇത്തരത്തിലൊരു ചെരുപ്പ് തയ്ച്ച കാര്യം എന്തുകൊണ്ടാണ് തുക്കാറാം ഓർത്തു വെച്ചിരിക്കുന്നതെന്ന് പോലീസിന് അതിശയം തോന്നി. എന്നാൽ അതിന് ഞെട്ടിക്കുന്ന ഒരു മറുപടിയായിരുന്നു ആ ചെരുപ്പുകുത്തി പറഞ്ഞത്. യഥാർത്ഥത്തിൽ സേട്ടെന്ന് പറയുന്ന പ്രഗത്ഭനായ ഒരു വ്യക്തിയുടേതാണ് ആ ചെരുപ്പെന്നും ഒരു തവണ അത് തയ്ക്കാൻ സേട്ട് തന്നെ സമീപിച്ചിരുന്നു എന്നും അത് തയ്ച്ചു നൽകിയതിന് വലിയൊരു തുക പ്രതിഫലമായി നൽകിയതുകൊണ്ടാണ് താൻ ഇപ്പോഴും ഓർത്തിരിക്കുന്നതെന്നുമായിരുന്നു ആ ചെരുപ്പുകുത്തി പോലീസിനോട് പറഞ്ഞത്. ഉടൻ തന്നെ ഷിൻഡെയുടെ നിർദ്ദേശത്തിൽ ഒരു പോലീസുകാരൻ അകത്തെ മുറിയിലുണ്ടായിരുന്ന കൊയാമിനെ പുറത്തേക്ക് കൊണ്ടുവരികയും ചെരുപ്പുകുത്തിയെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ആ സമയത്ത് തന്നെ ചെരുപ്പുകുത്തിക്ക് ആകെ അതിശയമാണ് തോന്നിയത്. ഇത് തന്നെയാണ് സേട്ടെന്നും എന്നാൽ പണക്കാരനായ സേട്ടിനെ എന്തുകൊണ്ടാകാം പോലീസുകാർ പിടിച്ചു വെച്ചിരിക്കുന്നതെന്നുമായിരുന്നു ചെരുപ്പുകുത്തിയുടെ സംശയം. ചെരുപ്പുകുത്തി തന്നെ തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലാക്കിയ നിമിഷത്തിൽ കൊയാമിന്റെ മുഖമാകെ വിളറി വെളുത്തു. താൻ പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ കൊയാം പല കഥകളും പോലീസിനോട് പറഞ്ഞു തുടങ്ങി. ട്രെയിനിൽ ഒറ്റയ്ക്കിരിക്കുന്ന വ്യക്തികളെയൊക്കെ കണ്ടെത്തി അവരുടെ സ്വർണ്ണാഭരണങ്ങളും പണവുമൊക്കെ പിടിച്ചു പറിക്കുന്ന വ്യക്തികളാണ് കൊയാമും അയാളുടെ സുഹൃത്തു മുന്നയും. വിലേപാർലെ സ്റ്റേഷനിൽ നിൽക്കുന്ന സമയത്തായിരുന്നു അന്ധേരിയിലേക്കുള്ള ലോക്കൽ ട്രെയിനിൽ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ഒരു ബോഗിയിലിരിക്കുന്ന കാഴ്ച കൊയാം കാണുന്നത്. അവരുടെ കയ്യിൽ വളകളും കഴുത്തിൽ മാലയും കിടക്കുന്നത് കൊയാം ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ എടുത്ത സമയത്ത് തന്നെ കൊയാമും സുഹൃത്തും കൂടി ആ ട്രെയിനിലേക്ക് ചാടിക്കയറുകയും ആ സ്ത്രീയുടെ ശ്രദ്ധയിൽപ്പെടാതെ ആ ബോഗിക്കുള്ളിൽ ഒളിച്ചു നിൽക്കുകയും ചെയ്തു. ട്രെയിൻ സ്റ്റേഷൻ വിട്ട് മുൻപോട്ട് നീങ്ങിയ സാഹചര്യത്തിൽ അതിവേഗത്തിൽ തന്നെ ഒറ്റയ്ക്കിരിക്കുന്ന ആ സ്ത്രീയുടെ സമീപത്തേക്ക് കൊയാമും സുഹൃത്തും എത്തുകയും കത്തി കാണിച്ച് അവരെ ഭീഷണിപ്പെടുത്തി അവരുടെ സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചു വാങ്ങിക്കാൻ ഒരു ശ്രമം നടത്തുകയും ചെയ്തു. എന്നാൽ ആ സ്ത്രീയാകട്ടെ ആ ഭീഷണിക്കൊന്നും വഴങ്ങാതെ ഉറക്കെ ബഹളം വെക്കുകയും കൂട്ടുകാരനായ മുന്നയെ ചവിട്ടി താഴെയിടുകയും ചെയ്തു. ആ നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ പെട്ടെന്ന് തന്നെ കൊയാം തന്റെ കൈവശമിരുന്ന കത്തി ഉപയോഗിച്ച് പ്രൊഫസറെ കുത്തി വീഴ്ത്തുകയായിരുന്നു. നിരവധി തവണ കുത്തേറ്റിട്ടും ആ സ്ത്രീ പരമാവധി ചെറുത്തു നിൽക്കാൻ ശ്രമിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നിരവധി തവണ ആ സ്ത്രീയെ കത്തി ഉപയോഗിച്ച് കുത്തേണ്ടി വന്നത്. അവരുടെ മരണം ഉറപ്പാക്കിയ ശേഷം പ്രൊഫസറുടെ കഴുത്തിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളൊക്കെ ഊരിയെടുക്കുകയും അതിവേഗം ട്രെയിനിന്റെ ചങ്ങല വലിച്ച ശേഷം കൊയാമും സുഹൃത്തും കൂടി അതിൽ നിന്ന് ചാടിയിറങ്ങുകയുമായിരുന്നു. എന്നാൽ പാൻസ് മുഴുവൻ രക്തത്തിൽ കുളിച്ചതുകൊണ്ട് തന്നെ തനിക്ക് മൂവ് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടായെന്നും അതിവേഗതയിൽ ഓടി രക്ഷപ്പെടുന്നതിന് രക്തം പുരണ്ട പാൻസ് ഒരു തടസ്സമാകുമെന്ന് മനസ്സിലായ സമയത്തായിരുന്നു അതിവേഗം തന്നെ താൻ പാൻസ് വലിച്ചൂരി ട്രാക്കിലേക്ക് എറിഞ്ഞ ശേഷം അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടതെന്നും കൊയാം പോലീസിനോട് പറഞ്ഞു. ഓടുന്നതിനിടയിൽ ട്രാക്കിൽ എവിടെ വെച്ചോ തന്റെ ചെരുപ്പും നഷ്ടമായെന്നും ഓടി ചേരിയിലേക്ക് കയറിയ സമയത്ത് ഒരു വീട്ടിലെത്തുകയും അവിടെയുള്ള വീട്ടുടമസ്ഥനെ ഒരു കത്തി കാണിച്ച് ഭയപ്പെടുത്തി അവിടെ നിന്നും ഒരു കൈലി വാങ്ങിച്ചു കൊടുത്തതിന് ശേഷം താൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു എന്നുകൂടി കൊയാം പോലീസിന് മൊഴി നൽകി. കൊയാം കഥകളൊക്കെ പോലീസിനോട് തുറന്നു പറഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ കൊയാം വലിയൊരു കോടീശ്വരനാണെന്ന് കരുതി അയാളെ ദൈവതുല്യനായി കണ്ടിരുന്ന തുക്കാറാം എന്ന ചെരുപ്പുകുത്തി തീർത്തും അമ്പരന്ന് നിൽക്കുകയായിരുന്നു. കൊയാം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അയാളുടെ സുഹൃത്ത് മുന്നയെ അതിവേഗം തന്നെ പോലീസ് സംഘം വലയിലാക്കുകയും ചെയ്തു. പ്രൊഫസറിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും വിവരങ്ങൾ നൽകുന്ന വ്യക്തികൾക്ക് സർക്കാർ പാരിതോഷികം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ആ പാരിതോഷികം സ്വാഭാവികമായും തുക്കാറാമിന് കൈമാറാൻ തന്നെ മധുകർ ഷിൻഡെ അടങ്ങുന്ന ഉദ്യോഗസ്ഥർ തീരുമാനിച്ചു. എന്നാൽ തീർത്തും സ്നേഹപൂർവ്വം തന്നെ അദ്ദേഹം ആ പാരിതോഷികം നിഷേധിക്കുകയും ചെയ്തു. ഈ സമയത്തായിരുന്നു തുക്കാറാമിന്റെ കഴുത്തിൽ കിടക്കുന്ന ഒരു തുളസിമാല ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പ്രശസ്തമായ വിദർഭ ക്ഷേത്രത്തിൽ പല ആളുകളും നടന്നു പോകാറുണ്ട്. അത്തരത്തിൽ നടന്നു പോകാൻ തീരുമാനിച്ചിരിക്കുന്ന, അതിനുവേണ്ടി കഴുത്തിൽ മാലയിട്ട് നോമ്പ് നോറ്റ് നടക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് തുക്കാറാം. അതുകൊണ്ട് തന്നെ ആ ക്ഷേത്രത്തിലെ തിരക്ക് കാരണം അദ്ദേഹത്തിന് മുൻപന്തിയിൽ നിന്ന് തന്നെ പ്രാർത്ഥിക്കുന്നതിനായി ഒരു വി ഐ പി ട്രീറ്റ്മെന്റ് തന്നെ നൽകാമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ മധുകർ ഷിൻഡെ തുക്കാറാമിനോട് പറഞ്ഞു. എന്നാൽ ഷിൻഡെയെ തീർത്തും ഞെട്ടിക്കുന്ന ഒരു മറുപടിയായിരുന്നു തുക്കാറാം എന്ന ചെരുപ്പുകുത്തി പറഞ്ഞത്. അത്തരത്തിൽ വി ഐ പി പരിഗണനയോടുകൂടി മുൻപന്തിയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ താൻ ഉദ്ദേശിക്കുന്ന ഫലം ലഭിക്കാൻ സാധ്യതയില്ല എന്നും ഒരു പരിഗണനയുമില്ലാതെ സാധാരണ ആളുകൾക്കൊപ്പം വളരെ കഷ്ടപ്പെട്ട് തന്നെ അവിടെ നടന്നുപോയി പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ താൻ ഉദ്ദേശിക്കുന്ന ഫലപ്രാപ്തി കിട്ടുകയുള്ളൂ എന്നും തുക്കാറാം പോലീസിനോട് പറഞ്ഞു. ഇത്രയും വലിയ മനസ്സുള്ള തുക്കാറാമിനോട് പിന്നീട് എന്ത് പറയണമെന്ന് തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അറിവില്ലായിരുന്നു. തുക്കാറാം പറഞ്ഞതനുസരിച്ച് ഒരു ചായ വാങ്ങി നൽകി പോലീസുകാർ വളരെ ആദരവോടുകൂടി തന്നെ അയാളെ അവിടെ നിന്ന് യാത്രയാക്കി. നേരത്തെ സുധാകർ എന്ന വാച്ച് മോഷ്ടാവ് പറഞ്ഞതനുസരിച്ച് തന്നെ കൊയാം എന്ന വ്യക്തിയെ കൊണ്ട് പോലീസിന് കുറ്റം സമ്മതിപ്പിക്കാൻ കഴിയുമായിരുന്നു. സുധാകർ എന്ന വ്യക്തി നേരത്തെ ഒരു മോഷ്ടാവായിരുന്നെങ്കിൽ പോലും അയാളിലെ നന്മ തിരിച്ചറിഞ്ഞ് അയാൾക്ക് കൊടുത്ത വാക്ക് പാലിക്കുന്നതിന് വേണ്ടിയായിരുന്നു മധുകർ എന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ കൊയാം എന്ന കുറ്റവാളിക്ക് മുൻപിൽ അയാളെ ഒറ്റുകൊടുക്കാതിരുന്നത്. കോടതിയിൽ വിചാരണ ആരംഭിച്ച സമയത്ത് ഏറ്റവും നല്ല അന്വേഷണ ഉദ്യോഗസ്ഥനുള്ള പ്രത്യേക പ്രശംസ ഉദ്യോഗസ്ഥനായ മധുകർ ഷിൻഡെ നേടുകയും ചെയ്തു.